ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അധ്യായം 21. ഏട്ടാ, എന്തായിരുന്നു അവിടെ നിന്നും പുകയൊക്കെ വന്നത്? അരുന്ധതി ചോദിച്ചു തീർന്നതും ജോലിക്കാരിൽ ആരോ അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു. അയ്യോ സാറേ, നമ്മുടെ തോട്ടം ആകെ കത്തിക്കരിഞ്ഞ് നാശമായല്ലോ. അത് കേട്ട് ഓടിച്ചെന്ന് നോക്കിയ അരുന്ധതിയും വാസുദേവനും മറ്റെല്ലാവരും വിഷമത്തോടെ നിന്നു. അത്രയും പച്ചപ്പുണ്ടായിരുന്ന ആ ഔഷധത്തോട്ടം നിമിഷങ്ങൾ കൊണ്ട് നാമാവശേഷമായിരിക്കുന്നു. ഈ തോട്ടം എങ്ങനെയാ മോനെ കത്തി നശിച്ചേ? അല്പം മുമ്പ് വരെ തഴച്ചു വളർന്നു നിന്ന മരങ്ങൾ മുഴുവനും ഇത്രയും കുറച്ച് സമയം കൊണ്ട് എല്ലാം ചാരമായി മാറിയത് എങ്ങനെയാ? വാസുദേവൻ അത് ചോദിക്കുമ്പോൾ അയാളുടെ ഹൃദയമിടറി. അയാൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു ആ സസ്യങ്ങൾ. ആരും വിഷമിക്കണ്ട, ഇപ്പൊ വന്നിട്ട് പോയ വ്യക്തി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. പക്ഷെ സാരമില്ല, അയാൾ അതിനെല്ലാമുള്ള നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. തോട്ടമൊക്കെ നമുക്ക് ശരിയാക്കാം, ananthan എല്ലാവരോടുമായി പറഞ്ഞു. അനന്തന്റെ മറുപടി കേട്ടു നിന്ന എല്ലാവരുടെയും മനസ്സിൽ ഇനിയും പല ചോദ്യങ്ങളും അവശേഷിച്ചിരുന്നു. പക്ഷെ അതൊന്നും തുറന്നു ചോദിക്കാൻ ആരും മുതിർന്നില്ല. പക്ഷെ വാസുദേവൻ മാത്രം അനന്തന്റെ മറുപടിയിൽ അതൃപ്തി കാണിച്ചു. നരസിംഹന്റെ വരവ് കണ്ടപ്പോൾ വാസുദേവന് തോന്നിയത് ഇവിടെ ഒരു ചോരപ്പുഴ സൃഷ്ടിച്ച ശേഷമേ അയാൾ തിരികെ പോകൂ എന്നാണ്. എന്നിട്ട് താൻ കാണാൻ വന്ന രോഗിയെ പോലും കാണാൻ മെനക്കെടാതെ ഇത്രയും കാശും നഷ്ടപരിഹാരം എന്ന പേരിൽ ഇവിടെ ഏൽപ്പിച്ചിട്ട് അയാൾ പോയിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ നിഗൂഢമായ എന്തോ ഒന്നുണ്ട്. അനന്ത, നീ എന്താ എന്നിൽ നിന്ന് മറയ്ക്കുന്നത്? സത്യം പറ. എനിക്ക് എന്തോ ഒന്നും ശരിയായി തോന്നുന്നില്ല. എന്തൊക്കെയോ ഞാൻ അറിയാത്ത എന്തൊക്കെയോ എനിക്ക് ചുറ്റും നടക്കുന്നുണ്ട് എന്നൊരു തോന്നല്. വാസുദേവൻ ചോദിച്ചു. അച്ഛന്റെ ചോദ്യം കേട്ട് ananthan ആദ്യം ഒന്ന് പകച്ചു. ശേഷം ഇപ്രകാരം പറഞ്ഞു. ഞാൻ എന്തൊളിപ്പിക്കാനാ? എനിക്ക് തോന്നുന്നത് അവരെന്തോ തെറ്റിദ്ധാരണയുമായിട്ടാ വന്നതെന്നാ. കാര്യം ബോധ്യപ്പെട്ടപ്പോ അവര് തന്നെ സ്വയം മടങ്ങി. നല്ല ആൾക്കാരാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തെറ്റ് മനസ്സിലായപ്പോ ക്ഷമ പറഞ്ഞ് നഷ്ടപരിഹാരം തന്നിട്ട് പോവോ? ananthan പറഞ്ഞു. നീ എന്താ പറയുന്നത് അനന്ത? എന്ത് നഷ്ടപരിഹാരം കിട്ടിയെന്ന് പറഞ്ഞാലും ഈ നഷ്ടം നികത്താൻ സാധിക്കോ? എത്ര അമൂല്യമായ സസ്യങ്ങളാണ് കത്തിയെരിഞ്ഞു പോയത്. ഇനി എന്ത് വില നൽകിയാലാണ് ഇതിന്റെ ഓരോന്നിന്റെയും തൈ പോലും വാങ്ങാൻ കഴിയുക? അതുമാത്രോ, നട്ടു വളർത്തി പരിപാലിച്ച് ഇത്രയിടം വരെ എത്തിക്കണ്ടേ? വാസുദേവൻ നിരാശയോടെ പറഞ്ഞു. അച്ഛനിത് എന്തറിഞ്ഞിട്ടാ പറയുന്നത്? അയാൾ 1,10,00,000 രൂപയാ നമുക്ക് നൽകിയിട്ടുള്ളത്. ഇതുപോലൊരു ഔഷധത്തോട്ടവും വെച്ച് പിടിപ്പിച്ച് നമ്മുടെ ആശുപത്രി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പണം മതിയാവില്ലെന്നാണ് അച്ഛൻ പറയുന്നത്? ananthan ചോദിച്ചു. 1,10,00,000 എന്ന് കേട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സകല സ്റ്റാഫുകളും വാ പൊളിച്ചു നിന്നു. വാസുദേവനും ഇതേ അവസ്ഥയിൽ തന്നെയാണ്. ആ മനുഷ്യൻ ഇത്രയും കാശ് തന്നിട്ട് പോകുമെന്ന് അയാൾ തീരെ കരുതിയില്ല.
വെടിയേറ്റ യുവാവിനോടൊപ്പം വന്ന മനുഷ്യൻ ഇതെല്ലാം കേട്ടു നിൽക്കുകയാണ്. അയാൾക്ക് ananthan പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം എന്തെന്നാൽ നരസിംഹനെ അയാൾക്ക് നല്ലതുപോലെ അറിയാം. മാത്രമല്ല ഔഷധത്തോട്ടത്തിന് തീ പിടിച്ചത് എങ്ങനെയാണെന്ന് അയാൾ കണ്ടിരുന്നു. അനന്തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ തന്നെ ഒരു തരത്തിലും ബാധിക്കാത്തതിനാൽ അയാൾ മൗനം പാലിച്ച് കേട്ടു നിന്നതേയുള്ളൂ. ശരി, എല്ലാവരും വേഗം ജോലി തുടർന്നോളൂ. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. ananthan കൂടി നിന്ന നഴ്സുമാരെയൊക്കെ അവിടെ നിന്നും പറഞ്ഞയച്ചു. ശേഷം തന്റെ കൈവെള്ളയിലിരിക്കുന്ന ചുമന്ന ചെറിയ ഗുളികകളെ നോക്കി. ആ 10 ദിവ്യഫലങ്ങളുടെ ഗുണങ്ങൾ കൊണ്ട് താൻ നിർമ്മിച്ച 10 ഗുളികകൾ, 5 തലയുള്ള നാഗത്തിന്റെ ശക്തി അടങ്ങിയവ. മനുഷ്യലോകത്തിലെ ഒരു വൈദ്യനും നിർമ്മിക്കാൻ കഴിയാത്ത ഈ ഔഷധം ananthan നിർമ്മിച്ചത് തികച്ചും അന്യനായ ഒരു വ്യക്തിക്ക് വേണ്ടിയാണ്. അയാൾക്ക് ഇത് സ്വീകരിക്കാനുള്ള യോഗ്യത ഇല്ലെങ്കിൽ ananthan ചിന്തിച്ചു. അനന്തനെ സംബന്ധിച്ച് പാടില്ലാത്ത കാര്യമാണ് താൻ ഈ ചെയ്യുന്നതെന്ന് അറിയാമെങ്കിലും ആ രോഗിയെ ഇവിടെ എത്തിച്ചപ്പോൾ അയാളെ താൻ ഏത് വിധേനയും രക്ഷിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് പാലിക്കണം എന്നൊരു ചിന്ത മാത്രമേ അനന്തന്റെ മനസ്സിൽ ഇപ്പോഴുള്ളൂ. ananthan ആ മരുന്ന് അയാൾക്ക് നൽകാൻ തുടങ്ങുമ്പോഴാണ് അരുന്ധതി അങ്ങോട്ടേക്ക് വന്നത്. അവൾ ആ മരുന്നിനെ പറ്റി അവനോട് ചോദിച്ചു. അവളോട് ഇനിയും കള്ളങ്ങൾ പറയാൻ അവന് വിഷമം തോന്നിയെങ്കിലും തൽക്കാലം അതേ നിർവാഹമുള്ളൂ. ഇതൊരു സാധാരണ മരുന്ന് തന്നെയാ, വേഗം മുറിവുണങ്ങും. അതും പറഞ്ഞ് ananthan ആ മരുന്ന് അയാൾക്ക് നൽകി. നിമിഷങ്ങൾക്കകം തന്നെ അയാളുടെ മുറിവുകളിൽ ananthan സ്ഥാപിച്ചിരുന്ന സിൽവർ സൂചികൾ ഓരോന്നായി സ്വയം ഊരി വീഴാൻ തുടങ്ങി. അതിലേറെ അത്ഭുതമെന്തെന്നാൽ ആ മുറിവുകൾ അവർ നോക്കി നിൽക്കവേ തന്നെ പുതിയ മാംസവും ചർമ്മവും കൊണ്ട് മൂടപ്പെട്ടു. ഇതെങ്ങനെയായിട്ടാ ഈ മുറിവ് മുഴുവൻ കരിഞ്ഞല്ലോ? സർജറി ചെയ്ത് വെടിയുണ്ടകൾ പുറത്തെടുത്ത് മുറിവ് വൃത്തിയാക്കി സ്റ്റിച്ചിട്ട ശേഷം ഒത്തിരി ദിവസമെടുത്ത് ഭേദമാകേണ്ട മുറിവ് അവളുടെ കൺമുന്നിൽ വെച്ച് നിമിഷങ്ങൾക്കകം ഭേദമായത് കണ്ട അരുന്ധതിക്ക് തന്റെ ആകാംക്ഷ മറച്ചു വെക്കാൻ സാധിച്ചില്ല. അരുന്ധതിക്കെന്ന് മാത്രമല്ല, ആ കാഴ്ച കണ്ടു നിന്ന വാസുദേവന്റെ കണ്ണുകൾക്ക് പോലും യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനായില്ല. മുന്നിൽ നിൽക്കുന്ന മകന്റെ ചികിത്സ കണ്ട് അയാളുടെ മിഴികൾ നിറഞ്ഞു. തനിക്ക് പോലും അസാധ്യമായതാണ് ഇന്ന് തന്റെ മകൻ ചെയ്തിരിക്കുന്നത്. പതിയെ ആ രോഗിയുടെ മുഖത്ത് വിളർച്ച മാറി രക്തയോട്ടം വർദ്ധിക്കുന്നത് കൂടി കണ്ട അയാളുടെ സഹോദരൻ അനന്തനോട് കൈകൂപ്പി നന്ദി പറഞ്ഞു. എന്തിനാ ഇങ്ങനെ നന്ദി പറയാൻ നിൽക്കുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഡോക്ടർമാരല്ലേ. ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നത് ഞങ്ങളുടെ ജോലിയാണ്, അത്രേ ഉള്ളൂ. വാസുദേവൻ സ്നേഹത്തോടെ അയാളെ പറഞ്ഞ് മനസ്സിലാക്കി. ഡോക്ടർക്ക് ഇത് നിങ്ങളുടെ ജോലി മാത്രമായിരിക്കും, പക്ഷെ എനിക്ക് എന്റെ അനിയനെയാണ് തിരികെ കിട്ടിയിരിക്കുന്നത്. ആ നന്ദി എത്ര പറഞ്ഞാലും തീരില്ല സർ, അയാൾ പറഞ്ഞു.
കുറച്ച് ശക്തമായ മരുന്നാണ് ഉള്ളിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി മുഴുവൻ ഗാഢനിദ്രയിലായിരിക്കും രോഗി. ഉറക്കത്തിൽ പിച്ചും പേയും പറഞ്ഞെന്നിരിക്കും. പിന്നെ ശരീരത്തിൽ നിന്ന് കറുത്ത ജലം പുറന്തള്ളപ്പെടും. ഇതൊക്കെ ഈ മരുന്ന് ഉപയോഗിച്ചതിന്റെ ഭാഗമാണ്. അതൊന്നും കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ananthan നിർദ്ദേശം നൽകി. ananthan പറഞ്ഞത് കേട്ട് അയാൾക്കാകെ ഒരു വല്ലായ്മ തോന്നി. കറുത്ത ജലം ശരീരത്തിൽ എങ്ങനെ? അത് മാത്രമല്ല, ഈ ഒരു ചെറിയ ഗുളിക കാരണം 1.5 ദിവസം ഉറക്കത്തിലാകുമോ ഒരു വ്യക്തി? പക്ഷേ അനന്തന്റെ വാക്കുകളിൽ അയാൾക്ക് സംശയമൊന്നും തോന്നിയതേയില്ല. അവനിൽ അയാൾക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് ഫയർഫോഴ്സ് അവിടേക്ക് വന്നു. അത്രയും വലിയ സ്ഥലം കത്തി നശിച്ചതിനാൽ വേറെ പൊല്ലാപ്പുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ananthan തന്നെ വിളിച്ചു വരുത്തിയതാണ് അവരെ. ശേഷം വാസുദേവൻ അതിന്റെ പിന്നിലെ നിയമ നടപടികളിലേക്ക് നീങ്ങി. അതിന്റെ തിരക്കിനിടയിൽ വാസുദേവൻ അനന്തനോട് നടന്ന കാര്യങ്ങളെപ്പറ്റി പിന്നീടൊന്നും ചോദിച്ചില്ല. അന്ന് ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ ഊണ് കഴിക്കാനിരുന്ന സമയം അരുന്ധതിയും വാസുദേവനും അനന്തനെ ശ്രദ്ധിക്കുകയായിരുന്നു. അവനിൽ ഒരുപാട് വ്യത്യാസങ്ങൾ അവർക്ക് തോന്നി. ananthan അവരുടെ മുഖത്തേക്ക് അധികം നോക്കാതെ ആഹാരത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കാരണം അവന് നന്നായിട്ടറിയാം തന്റെ അച്ഛന്റെയും പെങ്ങളുടെയും മനസ്സിൽ എന്താണിപ്പോൾ ഉണ്ടായിരിക്കുക എന്ന്. അവരെ സംബന്ധിച്ച് ananthan ഒരു പാവം പയ്യനാണ്. ആരോടും ഒരു പ്രശ്നത്തിനും പോകാതെ ഒതുങ്ങി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവൻ. ആ തന്നെയല്ല അവർ കഴിഞ്ഞ ചില ദിവസങ്ങളായി കാണുന്നത്. അതിന്റെ ചിന്തകൾ അവരെ അലട്ടുന്നുണ്ടാവും, ananthan ചിന്തിച്ചു. ananthan പോക്കറ്റിൽ നിന്ന് ബാക്കി ഗുളികകൾ എടുത്ത് മേശമേൽ വെച്ചു. എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളാണിപ്പോ അലട്ടുന്നതെന്ന്. അതിനെല്ലാം ഉള്ള ഉത്തരം ദാ ഇതാണ്. അവൻ ദിവ്യശക്തിയുള്ള ഫലങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഗുളികകൾ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. അവരിരുവരും ആ ഗുളികയിലേക്ക് തന്നെ നോക്കി. ananthan അറിയാം ഇനിയുള്ള ദിവസങ്ങളിൽ താൻ ഇതിലും ഭീകരമായ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരുമെന്ന്. പലരും തന്നെ തേടിയെത്തും. പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതെല്ലാം പരിഹരിക്കാൻ ഒരുപക്ഷെ തനിക്ക് എളുപ്പമായിരിക്കാം. പക്ഷേ അച്ഛനും അനുവിനും അതൊന്നും ഉൾക്കൊള്ളാൻ അത്ര എളുപ്പമായിരിക്കില്ല. അതിനാൽ ഇനിയും അവർക്ക് ആവലാതി സൃഷ്ടിക്കാതെ അവരുടെ സംശയങ്ങൾക്ക് ഒരു മറുപടി നൽകേണ്ടത് അത്യാവശ്യമാണെന്ന് അനന്തന് തോന്നി. ഈ ഗുളികകളുടെ ശക്തി നിങ്ങൾ രണ്ടുപേരും ഇന്ന് ക്ലിനിക്കിൽ വെച്ച് കണ്ടതല്ലേ? അത്യപൂർവ ശക്തികളുള്ളതാണിവ. ഇതിൽ ഒരെണ്ണം ഞാനും കഴിച്ചിരുന്നു. അതിനുശേഷമാണ് എന്റെ സ്വഭാവത്തിലും ബുദ്ധിയിലും ആരോഗ്യത്തിലൊക്കെ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. എല്ലാം ഈ ഗുളികകൾ കാരണമാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും എന്റെ മാറ്റത്തിന്റെ കാരണം ആലോചിച്ച് ഇനി വെറുതെ ഭയപ്പെടണ്ട. അത് മാത്രമല്ല, ആയുർവേദത്തിലെ സകല ഗ്രന്ഥങ്ങളെയും കുറിച്ചുള്ള ജ്ഞാനവും എനിക്കിപ്പോഴുണ്ട്.
ananthan പറഞ്ഞു. ananthan വളരെ നിസാരമായി അത് പറഞ്ഞുവെങ്കിലും ആ ഗുളികകൾ അത്ര നിസാരമായിരുന്നില്ല. അതിന് മനുഷ്യന്റെ രക്തം ശുദ്ധിയാക്കി 100 വർഷത്തോളം യൗവനം നിലനിർത്താൻ സാധിക്കും. ചർമ്മം ചുളിയാതെ മുഖത്ത് എപ്പോഴും തേജസ് നിലനിർത്തുന്നതിനോടൊപ്പം എതിരാളികളെ തച്ചു തകർക്കാൻ വേണ്ട ആരോഗ്യവും പ്രദാനം ചെയ്യും. ഈ മരുന്ന് കഴിക്കുന്ന വ്യക്തിക്ക് പിന്നെ ആജീവനാന്തം ഏത് കൊടിയ വിഷവും സധൈര്യം സേവിക്കാവുന്നതാണ്. ഒരു വിഷത്തിനും ഈ മരുന്നിന്റെ ശക്തിയെ അതിജീവിച്ചുകൊണ്ട് ശരീരത്തിന് ഹാനി വരുത്താൻ കഴിയില്ല. ഏറ്റവും പ്രധാനമായ കാര്യം, ഇത് സേവിക്കുന്ന മനുഷ്യന്റെ കുണ്ടലിനി ശക്തിയെ ഉണർത്താൻ ഈ മരുന്നുകൾക്ക് കഴിയുമെന്നതാണ്. നാഗലോകത്തെ ഇത്തരം മരുന്നുകൾ സാധാരണ മനുഷ്യന്റെ ശരീരം ഉൾക്കൊള്ളാറില്ല. പക്ഷേ ഇവിടെ ananthan തന്റെ ശക്തിയിലൂടെ ഈ മരുന്നിന്റെ തീവ്രത കുറച്ചിട്ടുണ്ട്. എന്തിനെന്നാൽ സാധാരണ മനുഷ്യനും ഉപയോഗപ്രദമാകട്ടെ എന്ന് കരുതി. അനന്തന്റെ മനസ്സിൽ ഇവയിൽ ഓരോന്ന് തന്റെ അച്ഛനും അനുജത്തിക്കും നൽകണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി കൂടിയാണ് അവൻ ഈ മരുന്നിന്റെ തീവ്രത കുറച്ചത്. 3 മുതൽ 5 വർഷം വരെ സമയമെടുത്ത് മരുന്ന് അവരുടെ ശരീരത്തിൽ അലിഞ്ഞു ചേരും വിധത്തിലാണ് ananthan ഈ ഗുളികകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കാലയളവിൽ അവർക്കിരുവർക്കും മരുന്നിന്റെ വീര്യം താങ്ങാനുള്ള പ്രാപ്തി ഉണ്ടാവുകയും ചെയ്യും. അരുന്ധതി കൗതുകത്തോടെ ആ ഗുളികകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. വാസുദേവൻ അല്പനേരം ചിന്തിച്ച ശേഷം അനന്തനോട് പറഞ്ഞു, ശരിയാണ്, ഇത്തരം ഔഷധങ്ങളെപ്പറ്റി ഞാൻ ബാല്യം മുതൽക്കേ മുതുമുത്തശ്ശന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. എനിക്കറിയാം നീ പറയുന്നതൊക്കെ സത്യമാണെന്ന്. വാസുദേവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ananthan ഒന്ന് ആശ്വസിച്ചു. തന്റെ നാഗലോകത്തെ ജീവിതത്തെപ്പറ്റി ഇവരോട് പറയേണ്ടി വരുമോ എന്ന സംശയം അവനിലുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ കൂടിയാണ് ananthan ഇത്രയും സംസാരിച്ചത്. അത് അച്ഛൻ വിശ്വസിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തു എന്നറിഞ്ഞപ്പോൾ അവന് സമാധാനമായി. പക്ഷേ അനന്ത, നിനക്ക് ഈ മരുന്ന് എവിടെ നിന്നാ ലഭിച്ചത്? ആരാ നിനക്കത് നൽകിയത്? വാസുദേവന്റെ ആ ചോദ്യത്തിന് മുന്നിൽ ananthan ഒന്ന് പകച്ചു. അനന്തന് വാസുദേവനോട് സത്യം തുറന്നു പറയേണ്ടി വരുമോ? അധ്യായം 22. ananthan തന്റെ അച്ഛനോടും അനിയത്തിയോടും തനിക്ക് എങ്ങനെയാണ് ഇത്രയും അമാനുഷികമായ സിദ്ധികൾ കൈവന്നത് എന്ന് വിശദീകരിച്ചു. ആ ദിവ്യഫലങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ ഗുളികകൾ അവർക്ക് കാണിച്ചു കൊടുത്ത ശേഷം ഇവയാണ് തന്റെ മാറ്റത്തിന് കാരണം എന്ന് പറഞ്ഞ അനന്തനോട് ഈ ഗുളികകൾ അവൻ എവിടെ നിന്ന് ലഭിച്ചു എന്ന് വാസുദേവൻ ചോദിച്ചു. വാസുദേവന് പൂർണ്ണമായും അനന്തനെ അവിശ്വസിക്കുവാനോ ആ ഗുളികകളിൽ വിശ്വാസം അർപ്പിക്കുവാനോ കഴിഞ്ഞില്ല. അയാൾ സംശയത്തോടെ അവന്റെ മറുപടിക്ക് വേണ്ടി കാത്തു. പക്ഷെ അരുന്ധതി കൗതുകം നിറഞ്ഞ കണ്ണുകളോടെ ആ ഗുളികകളിൽ ഒരെണ്ണം എടുത്ത് നാവിലേക്ക് വെച്ചു.
അച്ഛാ, ഏട്ടൻ ഈ ഗുളിക എവിടെ നിന്ന് കിട്ടിയതായാലും എനിക്കത് പ്രശ്നമല്ല. എന്റെ ഏട്ടനല്ലേ പറഞ്ഞത് ഇത് നല്ലതാണെന്ന്. അപ്പൊ ഉറപ്പായും നല്ലതായിരിക്കും. ഞാനിത് കഴിക്കാൻ പോവാ. കുറച്ച് ബുദ്ധിയൊക്കെ വളരട്ടെ. അത്രയും മാർക്ക് കൂടുതൽ മേടിക്കാലോ. നല്ല മാർക്കുണ്ടെങ്കിലല്ലേ നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടൂ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ആ ഗുളിക ഇറക്കി. ഏട്ടാ, എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലല്ലോ. എപ്പോഴാ എനിക്ക് ബുദ്ധി വളരുക? അവളുടെ നിഷ്കളങ്കമായുള്ള ചോദ്യം കേട്ട് അനന്തന് ചിരിയാണ് വന്നത്. അത് ഒറ്റ നിമിഷം കൊണ്ട് സംഭവിക്കുന്ന അത്ഭുതമൊന്നല്ല മോളെ. നിന്റെ ശരീരം ഈ മരുന്നിനോട് ആദ്യം പൊരുത്തപ്പെടണം. അതിനു മുൻപ് നിനക്ക് നന്നായി പനിക്കും. ഇന്ന് രാത്രി മുഴുവൻ ശരീരവേദനയും തളർച്ചയും ഒക്കെ തോന്നും. അതൊക്കെ വന്നു പോയ ശേഷമായിരിക്കും മരുന്ന് പ്രവർത്തിച്ചു തുടങ്ങുക. ananthan പറഞ്ഞത് കേട്ട് അരുന്ധതി ക്ഷമയോടെ കാത്തു. വാസുദേവനോടും ananthan ആ മരുന്നിൽ ഒരെണ്ണം കഴിക്കാൻ ആവശ്യപ്പെട്ടു. വാസുദേവന് ആ മരുന്നിനെ പറ്റി കൂടുതൽ അറിയണം എന്നുണ്ടായിരുന്നുവെങ്കിലും അയാൾക്ക് തന്റെ മകനിൽ പൂർണ്ണ വിശ്വാസമുള്ളതിനാൽ മറുത്തൊന്നും ചോദിക്കാതെ തന്നെ അയാൾ ആ ഗുളിക വായിലേക്ക് വെച്ചു. ananthan അവന്റെ അച്ഛന് ആപത്തുണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യില്ല എന്ന് അയാൾക്ക് ഉറപ്പുണ്ട്. അയാൾ കൂടി ഗുളിക വിഴുങ്ങിയതും അനന്തന്റെ മുഖത്ത് സംതൃപ്തി നിറഞ്ഞു. അനന്തന്റെ പക്കൽ ആദ്യം 11 ഫലങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊന്ന് നാരായണ കൈമളിന് നൽകി, രണ്ടാമത്തേത് ആശുപത്രിയിൽ വന്ന രോഗിക്കും. ഇപ്പോഴിതാ രണ്ടെണ്ണം അച്ഛനും അനിയത്തിയും കഴിച്ചു. ഇനി അവശേഷിക്കുന്നത് 7 എണ്ണം മാത്രമാണ്. ananthan അതൊരു കുഞ്ഞു ഡപ്പിയിൽ സൂക്ഷിച്ചു വെച്ചു. സമയമാകുമ്പോൾ അതിൽ നിന്നും ഒരെണ്ണം സ്വയം കഴിക്കാം എന്ന് അവനും കണക്കുകൂട്ടി. മരുന്നിന്റെ ക്ഷീണത്തിൽ വാസുദേവനും അരുന്ധതിയും നല്ല ഗാഢനിദ്രയിൽ ആണ്ടുപോയി. ananthan അവരുണരാൻ സമയമെടുക്കുമെന്ന് മനസ്സിലാക്കി തന്റെ മുറിക്ക് സമീപമുള്ള ബാൽക്കണിയിലേക്ക് പോയി. അവിടെ നക്ഷത്രങ്ങളെയും മറ്റും നോക്കി നിൽക്കുമ്പോഴാണ് പിന്നിൽ ഒരു ശബ്ദം കേട്ടത്. ananthan തിരിഞ്ഞു നോക്കുമ്പോഴുണ്ട് കൈമളിന്റെ വീട്ടിൽ നിന്ന് തന്റെയൊപ്പം കൂടിയ സ്വർണ്ണപ്പൂച്ച തന്റെ അരികിലേക്ക് വരുന്നു. സ്വർണ്ണപ്പൂച്ചയുടെ വിചിത്രമായ നോട്ടം കണ്ട് അനന്തന് അതിന്റെ ഉടമസ്ഥയെയാണ് ഓർമ്മ വന്നത്. കഴിഞ്ഞ രാത്രി ബാറിൽ വെച്ച് കണ്ടവൾ സൈരന്ധ്രി. അവൾ അന്നും പൂച്ചയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. നീ വിഷമിക്കണ്ട, നിന്നൊട്ടും വൈകാതെ തന്നെ നിന്റെ ചേച്ചിയുടെ അരികിലേക്ക് ഞാൻ തിരികെ എത്തിക്കും, ananthan അതിനെ തലോടിക്കൊണ്ട് പറഞ്ഞു. അനന്തന്റെ കയ്യിലെ ഗുളികയിലേക്കായിരുന്നു ആ പൂച്ചയുടെ നോട്ടം ചെന്ന് നിന്നത്. കുഞ്ഞു കണ്ണാടി ഡപ്പിക്കുള്ളിൽ മഞ്ചാടിക്കുരു പോലെ കിടക്കുന്ന ആ ഗുളികകളിലേക്ക് നോക്കി പൂച്ച നാവ് നുണഞ്ഞു. ബാൽക്കണിയോട് ചേർന്ന് കിടന്ന കസേരയിൽ കയറി നിന്നുകൊണ്ട് അനന്തന്റെ കയ്യിൽ നക്കി അത് തന്റെ ആവശ്യം അനന്തനെ അറിയിച്ചു. സംസാരിക്കാനാവുന്നില്ല എങ്കിൽ പോലും അതിന്റെ പെരുമാറ്റത്തിൽ നിന്നും എന്താണ് പൂച്ചയ്ക്ക് വേണ്ടത് എന്ന് അനന്തന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു.
ഇത് നിനക്കുള്ളതല്ല, വെറുതെ ആവശ്യമില്ലാത്ത സാധനങ്ങളിൽ നോട്ടിടണ്ട. ananthan കളിയാക്കി പറഞ്ഞുകൊണ്ട് ആ ഡപ്പി പോക്കറ്റിലേക്കിട്ടു. വീണ്ടും അനന്തന്റെ കൈ മണത്തു നോക്കിയും കാലിൽ നക്കിയും അനന്തനെ ചുറ്റിപ്പറ്റി തന്നെ ആ പൂച്ച അവിടെ കുറച്ചു സമയം കൂടി നിന്നു. വെളുപ്പിന് 4 മണിയായപ്പോഴേക്കും അരുന്ധതിയുടെ മുറിയിൽ നിന്നും ശബ്ദങ്ങൾ കേട്ട് ananthan വേഗം പോയി നോക്കി. മീനാക്ഷിയുടെ പ്രായവും ആരോഗ്യസ്ഥിതിയും അനുസരിച്ച് അവൾ ആ ഗുളികയുടെ ഫലമായി രാവിലെ ഒരു 8 മണി വരെയെങ്കിലും ഉറങ്ങുമെന്നായിരുന്നു അനന്തന്റെ കണക്കുകൂട്ടൽ. പക്ഷേ അവൾ നേരത്തെ എഴുന്നേറ്റതിൽ അവൻ എന്തോ അസ്വാഭാവികത തോന്നി. ആയുർവേദ മരുന്നുകളെ പറ്റി അനന്തന് നല്ല ധാരണയായിരുന്നുവെങ്കിലും അരുന്ധതിയുടെ കാര്യത്തിൽ ananthan ഒരു പ്രത്യേക കരുതലും ഭയവും ഉണ്ടായിരുന്നു. ഏട്ടാ, ഇങ്ങോട്ട് വരല്ലേ, ഞാൻ കുളിക്കാൻ പോവാ. എന്റെ ദേഹം ആകെ അഴുക്കായതുപോലെ തോന്നുന്നു, അരുന്ധതി വിളിച്ചു പറഞ്ഞു. അത് കേട്ട് വാതിൽ തുറക്കാൻ ഒരുങ്ങിയ ananthan മുറിക്ക് പുറത്ത് തന്നെ നിന്നു. ഇല്ലേനോ, ഞാൻ അകത്തേക്ക് വരുന്നില്ല. പക്ഷെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ ഒരു ഉറപ്പിന് വേണ്ടി വിളിച്ചു ചോദിച്ചു. പക്ഷെ മുറിയിൽ നിന്നും മറുപടി ഒന്നും ലഭിക്കാത്തതിനാൽ അവൾ കുളിമുറിയിലേക്ക് കയറിയിട്ടുണ്ടാവുമെന്ന് കരുതി ananthan തന്റെ റൂമിലേക്ക് തിരികെ പോയി. അരുന്ധതി 2 മണിക്കൂറോളം കുളിമുറിയിൽ ചിലവിട്ടു. അവൾക്ക് സ്വയം ശുദ്ധിയാകാൻ അത്രയും സമയം വേണമായിരുന്നു. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ അരുന്ധതി കണ്ണാടിക്ക് മുൻപിലെത്തുമ്പോൾ അവൾക്ക് തന്നെ വിശ്വസിക്കാനായില്ല. താൻ പതിന്മടങ്ങ് സുന്ദരിയായിരിക്കുന്നു. നേരത്തെ തന്നെ വെളുത്തു തുടുത്തിരുന്ന അവളുടെ മേനി ഇപ്പോൾ തുടുത്ത റോസ് നിറത്തിലേക്ക് വഴിമാറപ്പെട്ടു. അവൾ വേഗം അനന്തന്റെ അരികിലേക്ക് പോയി. അനന്തേട്ടാ, നോക്കിയേ, ഞാൻ ഒത്തിരി മാറിയില്ലേ? സുന്ദരിയായില്ലേ ഞാൻ? അവൾ ചോദിച്ചു. അനന്തനും തന്റെ അനിയത്തിയുടെ മാറ്റം കണ്ട് അതിശയിച്ചു. നിറത്തിൽ മാത്രമല്ല മാറ്റം സംഭവിച്ചിരിക്കുന്നത്, അംഗലാവണ്യത്തിലും കാര്യമായി മാറ്റമുണ്ട്. അരക്കെട്ട് ഒന്നുകൂടി ഒന്ന് ഒതുങ്ങി, കാലുകൾക്ക് അല്പം കൂടി നീളം വെച്ചു, മുടിയിഴകൾ മുൻപത്തേതിനേക്കാൾ ഇടതൂർന്ന് ഞെരുങ്ങി. അങ്ങനെ പല വിധത്തിലുള്ള മാറ്റങ്ങൾ അവളിൽ കാണാമായിരുന്നു. ആ മരുന്ന് അവളുടെ ശരീരത്തിൽ മുഴുവനായി മലിയാൻ തുടങ്ങിയിട്ടില്ല. ഒരൽപ്പം ദിവ്യത്വം കൂടി ആ ഗുളികകളിൽ നിന്നും അവളുടെ ദേഹം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വർഗീയ സുന്ദരികളെപ്പോലും തന്റെ പെങ്ങൾ കടത്തിവെട്ടും. ananthan നിറ കണ്ണുകളോടെ അവളെ നോക്കി. താൻ പഴയതിലും സുന്ദരിയായി എന്ന് ananthan പറഞ്ഞു കേൾക്കാൻ വേണ്ടിയാണ് അവൾ അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നത്. പക്ഷെ ananthan അവളെ നോക്കി എന്തൊക്കെയോ ചിന്തിച്ചു നിൽക്കുകയാണ്. അവൾക്ക് മുഷിച്ചിൽ തോന്നി അവനെ ചെറുതായി ഒന്ന് തള്ളിക്കൊണ്ട് വീണ്ടും ചോദിച്ചു, പറയേട്ടാ, ഞാൻ സുന്ദരിയായില്ലേ? അവളുടെ കുറുമ്പോടെയുള്ള ആ ചോദ്യത്തിൽ ananthan ഒന്ന് ചിരിച്ചു. ആ, ഞാൻ നോക്കട്ടെ എന്തെങ്കിലും മാറ്റമുണ്ടോന്ന്.
ananthan അവളെ വട്ട് കളിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞുകൊണ്ട് അവളെ അടിമുടി ഒന്ന് നോക്കി. അവൾ അതിനൊപ്പം പല മോഡലിൽ പോസ്റ്റ് ചെയ്തു നിന്നു. ആ പഞ്ചമുഖി നാഗത്തിന്റെ രക്തത്തിന്റെ ശക്തിയാണ് അരുന്ധതിയിൽ ഇപ്പോഴുണ്ടായ ഈ മാറ്റത്തിന്റെ കാരണം. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു മാറ്റം അവൻ തീരെ പ്രതീക്ഷിച്ചതല്ല. ഉദയസൂര്യന്റെ കിരണങ്ങൾ അവളുടെ ശരീരത്തിൽ പതിക്കുമ്പോൾ പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അവൾക്ക്. ഇവിടെ അരുന്ധതിയിൽ അതിവേഗം ആ മരുന്ന് ഫലിച്ചപ്പോൾ അവിടെ വാസുദേവന് ഇത്ര നേരമായിട്ടും ഒരു മാറ്റവുമില്ലായിരുന്നു. എന്തിനേറെ പറയുന്നു, അദ്ദേഹം തന്റെ നീണ്ട നിദ്രക്കിടയിൽ ഒന്ന് ചരിഞ്ഞു കിടക്കാൻ വേണ്ടി പോലും അനങ്ങിയിട്ടില്ല. ananthan വാസുദേവന്റെ കാര്യം ഓർത്തായി പിന്നീട് ടെൻഷൻ. പക്ഷേ ഒരു 8 മണി കഴിഞ്ഞതോടെ ananthanന്റെ ടെൻഷന് വിരാമമിട്ടുകൊണ്ട് വാസുദേവൻ കണ്ണുകൾ തുറന്നു. രണ്ട് കൈകളിലെയും അഴുക്കാണ് ആദ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ശേഷം വേഗം എഴുന്നേറ്റ് ചുറ്റും നോക്കി. മുൻപൊക്കെ കണ്ണട വേണമായിരുന്നു അയാൾക്ക് വ്യക്തമായി കാണാൻ. പക്ഷേ ഇപ്പോൾ അതിന്റെ ആവശ്യമില്ല. എല്ലാം വളരെ വ്യക്തമായി തന്നെ കാണാം. അയാൾ വേഗം ananthanന്റെ അടുത്തേക്ക് പോയി. മോനെ, എന്ത് മരുന്നാടാ നീ തന്നത്? അതിന്റെ ശക്തി എനിക്കിപ്പോ വിശ്വാസമാവുന്നുണ്ട്. എന്റെ ശരീരത്തിലാകെ എന്തൊക്കെയോ മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു. എന്താണെന്ന് കൃത്യമായി പറയാനും പറ്റുന്നില്ല. എന്തോ എന്റെ മുന്നിലുള്ള ലോകം തന്നെ മാറിപ്പോയി എന്നൊരു തോന്നല്. അച്ഛൻ ആദ്യം പോയി കുളിക്ക്. ശരീരത്തിൽ ഒത്തിരി മാലിന്യം ചർമ്മത്തിലൂടെ പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. കുളിച്ചു വരുമ്പോ അച്ഛന് യഥാർത്ഥ മാറ്റം മനസ്സിലാവും. പിന്നെ മരുന്നിന്റെ ശക്തിയും കണ്ട് അത്ഭുതപ്പെട്ട് നിന്നാ മതിയോ? നമുക്ക് ക്ലിനിക്കിൽ പോകണ്ടേ? സമയം ഇപ്പൊ തന്നെ താമസിച്ചു. ananthan പറഞ്ഞത് കേട്ട് വാസുദേവൻ ക്ലോക്കിലേക്ക് നോക്കി. അയ്യോ, പറഞ്ഞ പോലെ ഒരുപാട് നേരമായല്ലോ, വാസുദേവൻ പറഞ്ഞു. മാതാപിതാക്കളുടെ ആരോഗ്യവും ചുറുചുറുക്കും നിലനിർത്തുക എന്നത് ഏതൊരു മക്കളുടെയും ആഗ്രഹമാണല്ലോ. താൻ അത് നടപ്പിലാക്കുകയും ചെയ്തു. ananthanന്റെ മനസ്സ് നിറഞ്ഞു. അനു, നീയും പോയി തയ്യാറാവ്. ഇനി മുതൽ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാ മതി. നീ ബുദ്ധി കൂടിയിട്ടുണ്ടോന്ന് നമുക്ക് നോക്കാം. നല്ല മാർക്ക് വാങ്ങിച്ച് ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ വാങ്ങാനുള്ളത്, ananthan അരുന്ധതിയോട് പറഞ്ഞു. അതെ അതെ, അവളുടെ കാര്യം മാത്രമല്ല, നിന്റെ പഠനത്തിന്റെ കാര്യവും നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നിനക്കും ഇനി ഏതെങ്കിലും നല്ലൊരു കോളേജിൽ കയറണമെന്നില്ലേ? വാസുദേവൻ അത് പറഞ്ഞതും ananthanന്റെ മുഖം മങ്ങി. 2 വർഷം മുൻപുള്ള ആ ദിവസത്തിലേക്ക് അവരുടെ മനസ്സ് സഞ്ചരിച്ചു. ananthanോട് അതിനെപ്പറ്റി ഇപ്പോൾ സംസാരിക്കേണ്ടിയിരുന്നില്ല എന്ന് അയാൾക്ക് പിന്നീട് തോന്നി. എന്തായാലും അതിനെപ്പറ്റിയൊക്കെ പിന്നീട് ആലോചിക്കാം. വേഗം പോയി കുളിച്ചിട്ട് വരട്ടെ. വിഷയം മാറ്റാനായി അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്നും പോയി. അന്ന് കുറച്ചു നേരത്തെ തന്നെ അവർ ക്ലിനിക്കിലെത്തി. നഴ്സുമാരൊക്കെ അതീവ സന്തോഷത്തിലായിരുന്നു. കാരണം നരസിംഹൻ നൽകിയ പണം കൊണ്ട് അവരുടെ സാലറി അഡ്വാൻസായി തന്നെ നൽകാൻ ananthan അക്കൗണ്ടിൽ വിളിച്ചു പറഞ്ഞിരുന്നു. ananthanും വാസുദേവനും എത്തുമ്പോൾ കാണുന്നത് നഴ്സുമാരെല്ലാവരും കൂടി നിന്ന് കളി പറഞ്ഞ് ചിരിക്കുന്നതാണ്. അവരുടെ ഇടയിൽ നിന്ന് ഒരു പുരുഷന്റെ ശബ്ദം കേൾക്കാം.
എന്നാ ഇനി അടുത്ത ചോദ്യം പിടിച്ചോ. കെട്ടിച്ചു വിട്ട പെണ്ണിനോടും പ്രവാസിയോടും ബസ്സിലെ യാത്രക്കാരനോടും ഒരുപോലെ പറയുന്ന വാചകം എന്ത്? എന്താടി, നിനക്കറിയോ? ചോദ്യം കേട്ട് ഒരു നേഴ്സ് അടുത്ത് നിൽക്കുന്ന നേഴ്സിനോട് ചോദിച്ചു. നിക്ക്, ഞാനൊന്ന് ആലോചിക്കട്ടെ, അവൾ പറഞ്ഞു. വേഗം പറ, സമയം പോന്നു. ആ പുരുഷ ശബ്ദം വീണ്ടും കേൾക്കാം. പിടിച്ചു നിൽക്കണമെന്നാണോ? ആ നേഴ്സ് ഉത്തരം പറഞ്ഞു. ശരിയാണല്ലോ. ബസ്സിൽ നിൽക്കുന്ന യാത്രക്കാരനോട് കണ്ടക്ടറും പ്രവാസിയോട് ബന്ധുക്കളും ഇങ്ങനെ പറയാറുണ്ട്. പിന്നെ കെട്ടിച്ചു വിടുമ്പോ എന്റെ വീട്ടുകാരെന്നോടും പറഞ്ഞിരുന്നു, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായാലും സ്വന്തം വീട് പോലെ കണ്ട് പിടിച്ചു നിൽക്കണേ മോളേന്ന്. മറ്റൊരു നേഴ്സ് ഒന്ന് നെടുവേർപ്പിട്ടുകൊണ്ട് പറയുന്നത് കേട്ട് ബാക്കി എല്ലാവരും ചിരിച്ചു. എന്നാൽ ഞാൻ ഇനി വേറൊരു ചോദ്യം ചോദിക്കട്ടെ? ആ വ്യക്തി വീണ്ടും ഒരു ചോദ്യം ചോദിക്കാൻ ഒരുങ്ങിയതും അനന്തനെയും വാസുദേവനെയും കണ്ട നേഴ്സുമാർ ഒരു ചമ്മലോടെ അവിടെ നിന്ന് പരിങ്ങി. എന്താണ് രാവിലെ എല്ലാവരും കൂടി കടങ്കഥ മത്സരമാണോ? സമയം കിട്ടുമ്പോ ജോലിയൊക്കെ ഒന്ന് തീർക്കാൻ ശ്രമിക്കണേ. അല്ല, ഇനി ആർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം മതി കേട്ടോ. ananthan അത് പറഞ്ഞതും നഴ്സുമാരൊക്കെ സ്ഥലം വിട്ടു. ananthan വാസുദേവനെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണടച്ചു കാണിച്ചു. നഴ്സുമാർ അവിടെ നിന്ന് മാറിപ്പോയപ്പോഴാണ് നടുക്ക് നിന്ന് അവരോട് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്ന വ്യക്തിയുടെ മുഖം അവർ കണ്ടത്. ആ തേജസ്സുള്ള മുഖം കണ്ട് അനന്തനും വാസുദേവനും ഞെട്ടി പരസ്പരം നോക്കി. ആരായിരിക്കും ആ തേജസ്സുള്ള വ്യക്തി?